തിരുവനന്തപുരം വർക്കലയിൽ പ്ലസ്ടു വിദ്യാർത്ഥിനിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ യുവാവ് അറസ്റ്റിൽ. വർക്കല കവലയൂർ സ്വദേശി ബിൻഷാദാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മറ്റ് പ്രതികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. വിനയ രാജ ചേരുന്നു. എന്തൊക്കെയാണ് ഈ ഒരു കുറ്റകൃത്യത്തിന്റെ വിവരങ്ങൾ?
എം എസ്, ജനുവരി ഇരുപത്തെട്ടാം തീയതിയാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടായത്. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ സൗഹൃദം സ്ഥാപിക്കുകയും തുടർന്ന് പ്രണയം നടിച്ച് പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കുകയുമായിരുന്നു. ഈ ജനുവരി പതിനെട്ടാം തീയതി സ്കൂൾ വിട്ടുകഴിഞ്ഞ് കുട്ടി വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കാറിലെത്തിയ പ്രതി പെൺകുട്ടിയെ തന്ത്രപൂർവ്വം കാറിൽ പിടിച്ചു കയറ്റുകയായിരുന്നു. ഈ കാറിൽ തന്നെ പെൺ ഈ ഈ പ്രതിയുടെ രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. കാറിന്റെ മുൻസീറ്റിലും ഈ പിൻസീറ്റിലുമായിട്ടായിരുന്നു ഈ സുഹൃത്തുക്കളടക്കം ഉണ്ടായിരുന്നത്. തുടർന്ന് ഈ കുട്ടിയെ കാറിന്റെ പിൻസീറ്റിൽ പിടിച്ചു കയറ്റിയ ഈ കുട്ടിയെ കൊണ്ട് വർക്കല അന്ധവിദ്യാലയത്തിന് സമീപം ആളൊഴിഞ്ഞ ഒരു പ്രദേശത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് കാറിന്റെ ഈ പിൻസീറ്റിൽ വെച്ച് പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. ഈ കാറിലുണ്ടായിരുന്ന മറ്റ് ഈ പ്രതിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള മറ്റു രണ്ടു പേരും ഒളിവിൽ പോയിരിക്കുകയാണ്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇപ്പോൾ പോലീസ് എന്തായാലും ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ പ്രതികളുടെ വാഹനം പോലീസ് വർക്കലയിൽ നിന്നും പിടികൂടിയിരുന്നു. എന്തായാലും ഒന്നാം പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ ഒന്നാം പ്രതിയെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വർക്കല കവലയൂർ സ്വദേശി ബിൻഷാദിനെയായിരുന്നു അറസ്റ്റ് ചെയ്തത്. ഈ കോടതിയിൽ ഹാജരാക്കി പ്രതിയെ വർക്കല കോടതിയിൽ ഹാജരാക്കി തുടർന്ന് പ്രതിയെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
വെള്ള ടീഷർട്ട് ധരിച്ച് നിൽക്കുന്ന ഈ വ്യക്തി, ചുണ്ട് കടിക്കുകയും മറ്റും ചെയ്യുന്ന പ്രത്യേക രീതിയിൽ ഹെയർ സ്റ്റൈലുള്ള ഈ വ്യക്തിയെയാണോ പിടികൂടിയിരിക്കുന്നത്? ഇയാളാണോ ഒന്നാം പ്രതി?
തീർച്ചയായും ഇപ്പോൾ പിടിയിലായിരിക്കുന്ന യുവാവിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രതിയെയാണ് കവലയൂർ സ്വദേശിയായിട്ടുള്ള ബിൻഷാദിനെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് പിടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിയെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രധാന ഈ പ്രണയം നടിച്ചുകൊണ്ടുപോയി പെൺകുട്ടിയെ, സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയെ ഈ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിലാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. എം എസ്
അത് ഈ ബിൻഷാദ് മാത്രമല്ല, മറ്റുള്ളവർ കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും പ്രതിയുടെ രണ്ട് സുഹൃത്തുക്കൾ കൂടി കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ ഈ വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോയപ്പോൾ കൂടെ രണ്ട് സുഹൃത്തുക്കൾ കൂടി ഉണ്ടായിരുന്നു. ആ ഈ കേസ് അല്ലെങ്കിൽ കേസ് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ഈ സുഹൃത്തുക്കൾ ഒളിവിൽ പോയിരിക്കുകയാണ്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ എന്തായാലും വർക്കല പോലീസ്
ഈ കടത്തിക്കൊണ്ട് പോയവരും ഈ ഒരു കുറ്റകൃത്യം ചെയ്തുവോ, അതോ ബിൻഷാദ് മാത്രമാണോ ഇതിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പ്രത്യക്ഷമായ കുറ്റകൃത്യം നടത്തിയിട്ടുള്ളത്?
ബിൻഷാദിനെ മാത്രമാണ് ഇപ്പോൾ ഈ പ്രത്യക്ഷമായിട്ട് കുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കി എന്ന കേസ് കേസ് എടുത്തിരിക്കുന്നത്. മറ്റു പ്രതികൾ ഇതിന് സഹായം നൽകി എന്നതാണ് ഈ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ സുഹൃത്തുക്കളാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ട് ഈ കുട്ടിയെ കൊണ്ടുപോകുന്നതിനുള്ള സഹായം ചെയ്തത്. കൂടാതെ ഈ വാഹനം ഈ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയതും മറ്റും ഈ സുഹൃത്തുക്കളാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ഈ ഒളിവിൽ പോയ പ്രതികളെ കൂടി കണ്ടെത്തിയ ശേഷം മാത്രമേ കേസിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വരികയുള്ളൂ. ഈ പ്രതികൾക്ക് വേണ്ടി എന്തായാലും വർക്കല പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി, തിരുവനന്തപുരം വർക്കലയിൽ പ്ലസ്ടു വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയി ലൈംഗിക പീഡനം നടത്തിയെന്നുള്ള കേസിൽ അറസ്റ്റിലായ ബിൻഷാദ് എന്ന വ്യക്തിയുടെ ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിനയ രാജാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.